ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹനിധിയായ ചോട്ടു. ചോട്ടു ഞാനും തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയിട്ട് ഏകദേശം നാല് വർഷം കഴിഞ്ഞു. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കോഴിക്കോട് ജില്ലയിലെ അരിക്കുളം പഞ്ചായത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട ചോട്ടു ഇപ്പോൾ ഉള്ളത്. അവനെ കാണാനുള്ള യാത്രയാണ്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ പ്രിയ കൂട്ടുകാരൻ അനിൽ അരിക്കുളം. കാണാം നമുക്ക് ചോട്ടുവിൻ്റെ വിശേഷങ്ങൾ. സത്യസന്ധമായ സ്റ്റോറിയാണ് കേട്ടോ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച സ്റ്റോറിയാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളെ നമ്മുടെ അനിലും അതുപോലെ സുനിലും സുനിലിൻ്റെ അമ്മയൊക്കെ പറയും. അപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ സുനിലിൻ്റെ വീടെത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ ചോട്ടു. ചോട്ടുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ചോട്ടു ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒരു ഉൾവനത്തിൽ വെച്ചാണ്, കൂരാച്ചുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട്. അന്ന് ചോട്ടുവിന് പ്രായം വെറും രണ്ട് മാസം. എൻ്റെ കൂടെ ഇരിക്കുന്നതാണ് എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുനിൽ. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണെന്ന് ചോട്ടുള്ളത്. ചോട്ടു സന്തോഷവാനാണ്. ഞാൻ എപ്പോൾ വന്നാലും ചോട്ടു എന്നെ തിരിച്ചറിയും. ഒരുപാട് സമയം എൻ്റെ കൂടെ കളിക്കും. തിരിച്ചു പോകുമ്പോൾ അവന് വല്ലാത്ത സങ്കടമാണ്. ചോട്ടുവിൻ്റെ സ്റ്റോറി റിയൽ ആണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച സ്റ്റോറിയാണ്. അതുപോലെ ചോട്ടുവിന് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്യണേ. ചോട്ടുവിൻ്റെ വിശേഷങ്ങൾ ഇനിയും വരും. കാരണം ചോട്ടു എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഡോഗ്സ് ഉണ്ട്. ഇതിൽ ഏറ്റവും എനിക്ക് പ്രിയപ്പെട്ടതാണ് നമ്മുടെ ചോട്ടു, ജിമ്മി, ചാർലി, അമ്മൂസ്. നാല് ഡോഗ്സ് ആണ്. ഇവർ നാല് ഡോഗ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ എൻ്റെ കൂടെ ഓടിക്കളിക്കുന്നത്? ഇതാണ് സ്നേഹം, നിഷ്കളങ്കമായ സ്നേഹം, അൺകണ്ടീഷണൽ ലവ്, ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം. അവൻ എൻ്റെ കൂടെ ഓടിക്കളിക്കുകയാണ്. ഞാൻ തിരിച്ചു പോകുമ്പോൾ അവൻ്റെ സങ്കടം കാണണം.
ചോട്ടു ചോട്ടു അടങ്ങി.
ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വന്നിട്ടും അവൻ എന്നെ തിരിച്ചറിഞ്ഞു. കണ്ടില്ലേ, കൂട്ടുനിറക്കാൻ ബഹളം വെക്കുന്നത്.
ചോട്ടു അടങ്ങി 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 വിടുട്ടോ.
അവന് പുറത്തിറങ്ങണം, ചെറിയ കുഞ്ഞുങ്ങളെ പോലെ ഓടി നടക്കണം. ഞാൻ എപ്പോൾ വന്നാലും അങ്ങനെ തന്നെ. എൻ്റെ ദേഹത്ത് മുഴുവനും അവൻ കയറും, എൻ്റെ മുഖത്ത് ഉമ്മ വെക്കും. പിന്നീട് അവൻ്റെ സ്നേഹപ്രകടന കണ്ടില്ലേ, ചാടി കളിക്കുകയാണ്. ഞാൻ വരുന്നെന്ന് അവന് ഉത്സവം പോലെയാ.
ഈ മിണ്ടാപ്രാണിയുടെ സ്നേഹം കാണുമ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നും. നമ്മുടെ ഭൂമിയിലെ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെ ഒക്കെ പേര് പറഞ്ഞ് പരസ്പരം കടിപിടി കൂടുമ്പോൾ ഈ മിണ്ടാപ്രാണിയുടെ സ്നേഹം കണ്ടു പഠിക്കുക. ഞാൻ അവന് വീട്ടിൽ നിന്ന് ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോഴും കൊണ്ടുവരാറുണ്ട്. കണ്ടില്ലേ, അവന് ഒത്തിരി ഇഷ്ടമാണ്, ആസ്വദിച്ച് കഴിക്കുകയാണ്. പാവാണ് എൻ്റെ ചോട്ടു. കഴിച്ചോളൂ കേട്ടോ, വയറ് നിറച്ച് കഴിച്ചോളൂ. നമ്മളൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് വീട്ടിലിരിക്കുമ്പോൾ ഓർക്കുക, ഇതുപോലെ ഒരുപാട് മിണ്ടാപ്രാണികളെ ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ അലയുന്നുണ്ടെന്ന്. അവർക്കും വല്ലതും കൊടുക്കണേ, എൻ്റെ ചെറിയൊരു അപേക്ഷയാണ്.
സുനിയെ നമസ്കാരം.
നമസ്കാരം.
നമ്മളെ ചോട്ടിപ്പോ സുനിന്റെ അടുത്ത് വന്നിട്ട് എത്രയായി?
നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം കഴിഞ്ഞു.
വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് വന്നല്ലേ?
എങ്ങനെയുണ്ട്? എങ്ങനെ?
വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് വന്നല്ലേ?
രണ്ടു മാസം ഏകദേശം പ്രായമല്ലേ?
രണ്ട് മാസം ആകുന്നുണ്ട്.
ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുമ്പോ രണ്ടു മാസം, ഇപ്പൊ നാല് വർഷമായി.
രണ്ട് മാസം പ്രായം.
എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓക്കെ, ഇനിയിപ്പോ ചോട്ടുവിന് പകരം വേറൊരു ഡോഗിനെ ആലോചിക്കാൻ പറ്റുമോ?
സാധ്യത കുറവാ.
കുറവല്ലേ?
ഉം.
കാരണം ചോട്ടുവിനെ മാറ്റിയിട്ട് വേറെ ആള് വേണ്ട.
വേറൊരാളെ കൊണ്ടുവന്നാലും സമ്മ ഇതും സമ്മതിക്കൂല.
ചോട്ട് സമ്മതിക്കൂല, ഇഷ്ടമില്ല.
ചോട്ടും സമ്മതിക്കൂല. ചോട്ടിപ്പോ ഇവിടുത്തെ കുട്ടിയല്ലേ,
ആ ഓക്കെ.
എല്ലാവരും ഓമനിച്ച് കൊണ്ടിരിക്കുന്ന.
സുനി, ഇപ്പൊ ചോട്ടു ഞാൻ ഇടയ്ക്കിവിടെ വരലുണ്ടല്ലോ, വർഷങ്ങളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വരുമ്പോ ചോട്ടു എന്നെ തിരിച്ചറിയുന്നുണ്ടല്ലോ.
ഉം. അതെ,
ഓക്കെ, അതിനെ കുറിച്ച് സുനിക്ക് എന്താ പറയുള്ളത്?
സ്നേഹം തന്നെ.
സ്നേഹം, നമ്മൾ കൊടുത്ത സ്നേഹം.
ഒരിക്കൽ കണ്ടാൽ മതി അല്ലെ? ഇത് ഇതായാലും ഇതുപോലത്തെ ഏതൊരു ജീവിയായാലും നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു എത്ര വർഷം കഴിഞ്ഞാലും മറക്കൂല.
പിന്നെ അതിന്റെ അപ്പുറത്തൊക്കെ ഒരു സംഭവം ഇവന്റെ സ്റ്റോറിയിലുണ്ട്. എന്താ വെച്ചാൽ ഇവനെ കാട്ടിലാരോ ഉപേക്ഷിച്ച നിലയിരുന്നത് ഞാൻ കണ്ടത്.
അതെ.
അപ്പൊ കാട്ടിലാരോ കൊണ്ട് കളഞ്ഞപ്പോഴാണ് എന്റെ കയ്യിൽ കിട്ടുന്നത്.
ഉം.
അങ്ങനെയാണ് ഞാൻ കൊണ്ടുവരുന്നത് കൂരാച്ചുണ്ടിലേക്ക്.
ഉം. ഉം. ഉം.
അന്ന് എന്റെ ഫ്രണ്ട് റോമിയോ അറിയാലോ, അവിടെ പോയാണ് ഞങ്ങൾ കളക്ട് ചെയ്യുന്നത്.
ഉം. അറിയാം. അതെ.
ഇതാണ് നമ്മുടെ അനിൽ അരിക്കുളം. അന്ന് ചോട്ടുവിനെ കൊണ്ടുവരുന്ന ടൈമില് സുനിലിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് അനിൽ. അല്ലേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ ചോട്ടുവിന്റെ ഓരോ ചോട്ടുവിനെ കാണാൻ വരുമ്പോഴൊക്കെ എന്റെ കൂടെ അനിലേട്ടൻ ഉണ്ടാവാറുണ്ട്. അപ്പോ എന്താണ് ചോട്ടുവിനെ കുറിച്ച് പറയാനുള്ളത്?
ചോട്ടുവിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാല് ചോട്ടുവിന്റെ സ്നേഹം തന്നെയാണ്. സാദിഖ് അന്ന് ഇവിടെ സാദിഖ പറഞ്ഞതിനനുസരിച്ച് കൂരാച്ചുണ്ട് പോയി കൊണ്ടുവന്നതിന് ശേഷം സുൽജിയും ചോട്ടുവിന്റെ സ്നേഹം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ ചോട്ടു, ഇവിടെ ഇവിടെ ഇവിടെ.
സുനിലിന്റെ പിതാവിന്റെയും മാതാവിന്റെ സ്നേഹം കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ സാദിഖാന്റെ കൂടെ വരുമ്പോൾ സാദിഖാൻ എത്രത്തോളം ആ ഡോഗ് സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് അതിന്റെ സ്വഭാവത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്തായാലും മനുഷ്യനേക്കാൾ കൂടുതൽ സ്നേഹമുള്ള ജീവികൾ തന്നെയാണ് ഈ മിണ്ടാപ്രാണികളായ ഈ ജീവികൾ. എന്തായാലും വളരെയധികം സന്തോഷം സാദിഖാന്റെ കൂടെ വരുമ്പോൾ ഈ ജീവിയുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷം.
Thank you Anilji. നിക്കട. ഇതാണ് നമ്മളെ ചോട്ടു. ചോട്ടു ഇപ്പൊ സുനിലിന്റെ അടുത്ത് വന്നിട്ട് ഏകദേശം നാല് വർഷമായി. ചോട്ടു എന്നെ കണ്ട എപ്പോഴും ഇങ്ങനെ തന്നെ അടങ്ങിയിരിക്കൂല. അവനിങ്ങനെ കളിക്കണം, ഉമ്മ തരണം, വല്ലാത്തൊരിതാണ് കേട്ടോ. ഈ സ്നേഹത്തിന് സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മള് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റില്ല, അത്രമേൽ സ്നേഹമാണ് ചോട്ടുവിന്. അപ്പോ ചോട്ടു എപ്പോ വന്നാലും തന്നെ എന്റെ ഡ്രസ്സൊക്കെ ഞാൻ രണ്ടു കൂട്ടം ഡ്രസ്സ് കൊണ്ടുവരും ഇവിടെ വരുമ്പോ, ഒന്ന് കുളിച്ചിട്ട് മാറ്റാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ യഥാർത്ഥ സ്നേഹമാണ് ഈ കാണിക്കുന്നത്. പിന്നെ ഇതാണ് സുനിൽജി, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. ഇങ്ങനെ ചോട്ടുവിനെ എനിക്ക് ആദ്യം കിട്ടിയിട്ട് എൻ്റെ ഫ്രണ്ട് റോമിയോന്റെ വീട്ടിലായിരുന്നു ഒരു വൺ വീക്ക്. അതിനുശേഷം റോമിയോ പറഞ്ഞു അവിടെ വേറെയും ഡോഗ്സ് ഉണ്ട്, അതുകൊണ്ട് ഇതിനെ മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്ന അറിയില്ല. അപ്പോഴാണ് എൻ്റെ പ്രിയ കൂട്ടുകാരൻ കൊയിലാണ്ടിലെ സുനിലിനെ വിളിക്കുന്നത്. അപ്പോൾ സുനിൽ എന്നോട് പറഞ്ഞു, സാധിക്കാ കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അക്കല
അങ്ങനെ അന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ അതിനുശേഷം ഞാൻ ചോട്ടുവിനെ കാണാൻ ഇടക്ക് വരും. അന്ന് ചോട്ടു എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞാണ്, ഇന്നിപ്പോ ഇത്രയും വലിയ ആളായി. പക്ഷെ അന്ന് എങ്ങനെയായിരുന്നോ എന്നോടുള്ള സ്നേഹം, അതിന്റെ പതിമടങ്ങാണ് സ്നേഹം. എപ്പോ വന്നാലും കണ്ടാലും അവനറിയാം ഞാൻ വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരുന്നത്. മിക്കവാറും ചിക്കനാണ് ഞാൻ കൊണ്ടുവരാറ് വരുമ്പോ. ചിക്കന്റെ പീസുകൾ കൊണ്ടുവരും, അതായത് നല്ല ഇഷ്ടമാണ്. ഇന്ന് കൊടുന്നു, രണ്ട് പീസ് ഉണ്ടായിരുന്നു. വിത്തിൻ സെക്കൻഡ് കൊണ്ട് അവൻ കഴിച്ചു. ഓക്കെ,
കുടുംബത്തിലെ അംഗമായിട്ട്.
അതെ തീർച്ചയായിട്ടും നമ്മളെ ആ കുഴപ്പമില്ല, നമ്മളെ കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ് നമ്മുടെ ചോട്ടു.
നക്കറ
കണ്ടില്ലേ കാണിക്കുന്നത്?
ഇങ്ങനെ സ്നേഹം കാണിക്കുക,
ചോട്ടുവിന് എന്താ കാണിക്കേണ്ടതെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു കളിയാണ് അവൻ്റെത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അവരെ സ്നേഹമാണ്. സത്യം പറഞ്ഞാൽ ഇത് മിണ്ടാപ്രാണികളെ വളർത്തുന്നവർക്ക് ഇതിന്റെ സ്നേഹം അറിയുള്ളൂ, അല്ലാത്തവർക്ക് അറിയില്ല. അല്ലാത്തവർ പറയും ഇതെന്തോന്നൊക്കെ പറയും, പക്ഷെ ഒന്നുമല്ല. നമുക്ക് നൂറ് ശതമാനം ഭൂമിയിൽ വിശ്വസിച്ച് കൂടെ കൂട്ടാൻ പറ്റിയ ഒരു വർഗാണ് ഡോഗ്സ്.
വായടക്കടാ.
അത്രക്കും സ്നേഹമാണ്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ ഈ സ്നേഹം. അതുകൊണ്ടാണ് ഞാൻ ഇവരെ സ്നേഹിക്കുന്നത്. പിന്നെ ഭൂമിയിലുള്ള സഹജീവികളോട് നമ്മൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നമ്മോട് കരുണ കാണിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് മിണ്ടാപ്രാണിനെ സ്നേഹിക്കാൻ പറ്റൂലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ ദ്രോഹിക്കാതിരിക്കുക. അവർക്ക് വെള്ളവും ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ വെള്ളവും ഭക്ഷണമൊന്നും കൊടുക്കാതിരിക്കുമ്പോഴാണ് അവർ വയലന്റ് ആവണത്. നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർ വയലന്റ് ആവില്ല, സൈലന്റ് ആക്കാനും അവർക്ക് നമ്മോട് ഇഷ്ടമായിരിക്കും. ഇപ്പൊ നാല് വർഷം കഴിഞ്ഞിട്ട് ഞാൻ വരികയാണെങ്കിലും ചോട്ടുവിനെ തിരിച്ചറിയും. കാരണം എന്താ വെച്ചാൽ ചോട്ടുവിനെ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു, ആരോ കൊണ്ട് കാട്ടിൽ കളഞ്ഞതായിരുന്നു. അപ്പോഴാണ് ഞാൻ ചോട്ടുവിനെ എടുത്തു കൊണ്ടുവരുന്നത്. അപ്പൊ ആ ഒരു സ്നേഹമൊക്കെ ചോട്ടുവിന് ഇന്നും എന്നോടുണ്ട്. ചോട്ടു കൈ തന്നേ, കൈ തന്നേ, ആ മറ്റേ കൈ തന്നേ, ഈ കൈ തന്നെ, ആ വെരി ഗുഡ്. കൈ തന്നാ പിന്നെ ഉമ്മ തരണം.
കളിക്കുന്നതല്ല, എമ്പ കളിക്കുന്നതല്ല കേട്ടോ.
ഇല്ലല്ല അത് വിട്.
ചെല്ല്.
ചോ ബാ ചോട്ടു വാ.
അമ്മ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇതാണ് നമ്മുടെ സുനിൽജിയുടെ അമ്മ. ആ അപ്പൊ അമ്മനോട് ചോദിക്കാം നമുക്ക് ചോട്ടു എങ്ങനെയാണ്, ഞാൻ അവിടെ വന്നു പോയി കഴിഞ്ഞാൽ ചോട്ടുവിന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അമ്മ ഒന്ന് പറഞ്ഞേ.
ചോട്ടു വന്നു പോയി കഴിഞ്ഞാ പിന്നെ ചോട്ടുവിന് സങ്കടാണ്, കരച്ചിലാണ്. പോകുന്ന പോയ വഴിക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ അന്ന് തീർത്തവന് സങ്കടം തന്നെയായിരിക്കും.
കുറെ നേരം ഇങ്ങനെ
കുറെ നേരമായിട്ട് താഴോട്ട് നോക്കി നിൽക്കും. അതാണ്.
ചോട്ടു ഇപ്പൊ ഇവിടെ വീട്ടിൽ വന്നിട്ട് നാല് വർഷത്തോളം ആയല്ലോ.
നാല് വർഷം ആയി ആയി.
എങ്ങനെയുണ്ട് ചോട്ടുവിന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ?
ചോട്ടു ഇല്ലാണ്ട് ഞങ്ങക്ക് പറ്റിയല്ല.
ഇല്ലേ,
എന്നാലും ഞാൻ എങ്ങോട്ടൊക്കെ പോകുന്നേരമൊക്കെ ഭയങ്കര കരച്ചിലാണ്. പോയാലും വന്നു കഴിഞ്ഞാലും ഒരു അരമണിക്കൂർ അവന് കരച്ചിലാണ്. അവന് സങ്കടം തീരിയില്ല, സങ്കടമാണ്.
സങ്കടാണല്ലേ? ഹോസ്പിറ്റലൊക്കെ പോകുമ്പോ എന്താ ചെയ്യാറ്?
ആ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോ ഒറ്റക്കിട്ട് പോകും.
ഒറ്റക്കിട്ട് പോകും?
ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് പോയതന്ന്.
ആ വരുമ്പോ ഭയങ്കര സ്നേഹപ്രകടനമായിരിക്കും.
വരുമ്പോ ഭയങ്കര കരച്ചിൽ ആണാണ്.
അപ്പൊ ചോട്ട് നമ്മളെ ഒരു ഫാമിലി അംഗമാണ്, അത്രമേൽ ഇഷ്ടമാണ്.
ഫാമിലി ആണ്. ആ ഇഷ്ടാണ്.
അപ്പൊ ഈ മിണ്ടാപ്രാണികളോട് അമ്മക്ക് ഒരുപാട് ഇഷ്ടമാണോ ചെറുപ്പം മുതലേ?
ആ അതാണ് അതാണ്. ഇവിടെ ഇപ്പൊ നാലഞ്ച് പൂച്ചയുണ്ട്.
ആ ഭക്ഷണം കൊടുക്കും,
പൂച്ചക്കൊക്കെ ഭക്ഷണം കൊടുക്കും. പോകുക വെച്ചാൽ വെള്ളം വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതിനോട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഇഷ്ടമാണ്. ചോട്ട് വരുന്നതിന്റെ മുന്നേ ഇഷ്ടമാണ്.
ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
ഇവിടെ മുമ്പ് ഒരു ഡോഗ് ഉണ്ടായിരുന്നോ?
ഓണ്ട് ഇത് മൂന്നാമത്തതാ മൂന്നാമത്തതാണ്.
മൂന്നാമത്തെയാണ്. അപ്പൊ ചോട്ടുവിനെ മറക്കൂല.
ഇല്ല ഇല്ല, ചോട്ടുവിനെ മറക്കുകയില്ല.
ഓക്കെ അമ്മേ, thank you.
അല്ല, മേൽ പാഞ്ഞേറണം, അതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടൊരു വിനോദമായി.
അപ്പൊ എന്തിനാ ഇങ്ങനെ കാണിക്കണേ? എനിക്കറിയാ സ്നേഹം ഉണ്ടെന്ന് അറിയാട്ടോ. ഏ സ്നേഹം ഉണ്ടെന്ന് അറിയാട്ടോ. മേലിലൊക്കെ ചളിയാവൂലേ അങ്ങനെ കാണിച്ചാ? ചളിയാവൂലേ?
ഇത് പെട്ടെന്ന് ഇപ്പം കുറച്ച് സ്നേഹം കാണിച്ച് പെട്ടെന്ന് ഇട്ടച്ചങ്ങ് പോകൂലേ? ഏ അപ്പം മാക്സിമം നമ്മൾ സമയം വിനിയോഗിക്കുക.
അതിനാണല്ലേ. ചോട്ടു ഞാൻ പോവാട്ടാ. കൈയടിക്കേ കൈയടിക്കേ കൈയടിക്കേ. പോവാട്ടാ. പോട്ടെ, ഇനി പിന്നെ വരണ്ട കേട്ടോ. പോട്ടെ.